ഹാത്രസ് ദുരന്തവുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് ഭോലെ ബാബയുടെ അടുത്ത അനുയായി ദേവ് പ്രകാശ് മധുക്കറിനെ അറസ്റ്റ് ചെയ്തു. അപകടം നടന്ന പരിപാടിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു ദേവ് പ്രകാശ് മധുക്കർ. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ഇയാൾ പോലീസിൽ കീഴടങ്ങുകയായിരുന്നു.
കേസിലെ ഒന്നാം പ്രതിയാണ് ദേവ് പ്രകാശ് മധുകർ. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ ദേവ് പ്രകാശ് മധുകർ ഇന്ന് നേരിട്ടെത്തി പോലീസിൽ കീഴടങ്ങി. ഇയാളെ പിടികൂടാൻ നേരത്തെ 1 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. സംഭവത്തിൽ ആൾദൈവം ഭോലെ ബാബയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് പോലീസ്. ഭോലെ ബാബയെ കണ്ടെത്താൻ UP police തിരച്ചിലും ഊർജിതമാക്കി. ഇദ്ദേഹം UPയിൽ തന്നെയുണ്ടെന്നും അന്വേഷണവുമായി സഹകരിക്കുമെന്നും അഭിഭാഷകൻ AP Singh പറഞ്ഞു. അന്വേഷണ സംഘം സർക്കാരിന് നൽകിയ റിപ്പോർട്ടിൽ സംഘാടകർക്കും ജില്ലാ ഭരണകൂടത്തിനും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. പോലീസിനെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് സംഘാടകർ കയറ്റിയില്ലെന്നും ഭോലെ ബാബയുടെ സുരക്ഷാ ജീവനക്കാരാണ് ജനങ്ങളെ നിയന്ത്രിച്ചതെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. National desk, news Malayalam.